ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നീളമുള്ള വഴുതനങ്ങ അല്ലെങ്കിൽ ഇതുപോലത്തെ ഉരുണ്ട വഴുതനങ്ങ എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. വഴുതനങ്ങനെ ആദ്യം നടുവൊന്ന് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് ഒരു പകുതി ഭാഗം എടുത്തിട്ട് ഒരു മൂന്നായിട്ട് കീറിയിട്ട് ഇതുപോലെ ഒരു കഷ്ണാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇതേ ഒരു കനത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ വഴുതനങ്ങ ഒക്കെ നന്നായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു കാ ടീസ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യം കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. കുരുമുളകിൻ്റെ പൊടിയും ഞാനൊരു കാ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു കാ ടീസ്പൂണോളം തന്നെ ഗരം മസാലേൻ്റെ പൊടിയാണ് കേട്ടോ. അത് വെറും ഓപ്ഷണലാണ്. കാ ടീസ്പൂണോളം ഗരം മസാലേൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു ചെറുമാതിരി ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യം രണ്ട് സബോള ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടൊരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അടുത്ത് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് ചെറിയ പച്ചമുളകാണ് കേട്ടോ. അതിനെ നമുക്കൊന്ന് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അഞ്ചാറ് ചോള വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇതിനൊന്ന് നമുക്ക് ചതച്ചിട്ടെടുക്കണം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മെഴുക്കുരുട്ടി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ അതിനിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു കാ ടീസ്പൂണോളം ഏകദേശം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉപ്പ് ഏറിപ്പോണ്ട, ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകില്ലേ അതിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ സബോളൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള വഴുതനങ്ങയില്ലേ, അതിനെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സബോളയും വഴുതനങ്ങയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഞാനിതിലോട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറും ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നല്ല ഓയിൽ കുറവാണ്. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിൽ കുറച്ചും കൂടിയും ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ നമുക്ക് നേരത്തെ ഒഴിച്ചത് വളരെ കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഓയിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഇതാ ഉടയണം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തിട്ട് ആ വഴുതനങ്ങ ഒന്ന് ചുരുങ്ങി വരണം. അപ്പോൾ നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഞാനിങ്ങനെ മൂടി വെച്ചിട്ട് അതിനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞാൻ അങ്ങനെ ചെറിയ തീയിലങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ അതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഉടഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളം നമ്മളങ്ങനെ മൂടി വെച്ചിട്ട് അടച്ച് വേവിച്ചു. അപ്പോൾ നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ മെഴുക്ക് വരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.